ഹലോ, HAMDAN Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? ഞാൻ ഒന്നരാടാണ് വീഡിയോ ഇടാറ്, അത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി. അപ്പോൾ ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇന്ന് വിട വിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ ഈ വീഡിയോനെ കുറിച്ചിട്ടല്ലേ, ക്ലാ വീഡിയോയിൽ ഞാൻ ഓരോ ക്ലാസ്സുകളെ കുറിച്ച് പറയുമ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്കൊന്നും ഇതൊന്നും കിട്ടാറില്ല, ഇതൊക്കെ എവിടുന്നാണ് ഈ ക്ലാസ്സുകൾ കിട്ടുക, അതിനെന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്ക് ക്ലാസ്സുകൾ എങ്ങനെ കിട്ടുക എന്നുള്ളത്. അതെ, നമ്മൾ എല്ലായിടത്തും ഉണ്ടാവും എൽ എം ടി സികൾ, മൃഗസംരക്ഷണ വകുപ്പിൻ്റെ എൽ എം ടി സികളുണ്ടാവും. എൽ എം ടി സി എന്ന് വെച്ചാൽ livestock management training centre, livestock management training centre. അപ്പോൾ അതിൽ പിന്നെ നമുക്ക് എല്ലാ കോഴി വളർത്തനെ പറ്റിയിട്ട്, ആട് വളർത്തലിനെ പറ്റിയിട്ട്, പശു, തീറ്റ പുല്ല്, അങ്ങനെയുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ട്രെയിനിങ്ങുകൾ അവരിങ്ങനെ കൊടുത്തും കൊണ്ടിരിക്കും. അതിന് എൽ എം ടി സി കൂടെ ട്രെയിനിങ്ങിന് പോകുമ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അവരൊരു ലിങ്ക് ഇടും. ആ ലിങ്കിൽ കയറിയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് നമ്മളങ്ങനെ പോവുക ചെയ്യുക. അപ്പോൾ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ക്ലാസ്സാണെന്നല്ല, ഓഫ് ലൈൻ ക്ലാസ്സാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് വരിക. അപ്പോൾ നമുക്ക് അവരിലെ എല്ലാ സംശയങ്ങളും ചോദിക്കാൻ പറ്റും. നമ്മളുടെ സംശയങ്ങളൊക്കെ അപ്പോൾ നമുക്ക് തീർക്കാൻ പറ്റും. അല്ല ഓൺലൈൻ ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ ടൈം പറയും. അപ്പോൾ അവർ സൂമിൽ ലിങ്ക് ഇടും. ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നിട്ട് തന്നെ ഈ ക്ലാസ്സുകൾ കേൾക്കാം. അപ്പോൾ ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ നിങ്ങൾ പോവുകയാണെങ്കിൽ, പോയിട്ട് ക്ലാസ് കേൾക്കുകയാണെങ്കിലും ഓൺലൈനിൽ ക്ലാസ് കേൾക്കുകയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നോട്ടും ബുക്കും പേനയും എടുത്തിട്ട് എന്തിനെക്കുറിച്ചാണോ പറഞ്ഞത് വെച്ചാൽ അത് ആദ്യം അതിൻ്റെ ഹെഡിങ്ങുകൾ എഴുതി വെച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിലെഴുതി വെക്കുക, ഒരു നോട്ടിൽ എഴുതി വെക്കുക. അത് ആടിനെ വളർത്തുന്നതിനെ കുറിച്ചിട്ടാണെങ്കിലും പശുവിനെ ആണെങ്കിലും നമുക്ക് എന്ത് ക്ലാസ്സാണോ നമ്മൾ കേൾക്കുന്നത് വെച്ചാൽ അതിനെക്കുറിച്ചിട്ട് നമ്മൾ എഴുതി വെക്കുക. എന്നിട്ട് ആ ആ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ആദവനാടിനൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, പിന്നെ Athavanad L M T C ഉണ്ട് കേട്ടോ. അതേപോലെ തിരുവനന്തപുരം കുടപ്പനക്കുന്നിൽ എൽ എം ടി സി ഉണ്ട്, അതേപോലെ മലമ്പുഴയിൽ എൽ എം ടി സി ഉണ്ട്, ആലുവയിൽ എൽ എം ടി സി ഉണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് എവിടെയാണോ എൽ എം ടി സി ഉള്ളതെന്നുള്ളത് ഇതാ ചോദിച്ചാൽ മതി. പിന്നെ പോരാത്തതിന് കുടുംബശ്രീയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുടുംബശ്രീ വക അനിമൽ ഹസ്ബൻഡറി കൂടെ ക്ലാസ്സുകൾ കൊടുക്കാറുണ്ട്. പിന്നെ പോരാത്തതിന് വെറ്റിനറി ഡോക്ടർമാർ ക്ലാസ്സുകൾ വെക്കുമ്പോൾ നിങ്ങൾ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ കുറേ ക്ലാസ്സുകൾ ഇങ്ങനെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്കെല്ലാം അതിനെക്കുറിച്ച് ഇങ്ങനെ അറിയാൻ പറ്റും. നമ്മൾ ആരും ഇപ്പോൾ അറിവുള്ളവരൊന്നുമല്ലല്ലോ. അപ്പോൾ നമുക്കിങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഓരോ ചെയ്യുന്നതും പിന്നെ ഫാൾട്ടൊക്കെ നമുക്ക് തിരുത്തി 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 കൊടുത്തിട്ട് നമുക്കത് നല്ല രീതിയിൽ ആക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൽ എം ടി സിയുടെ ആദവനാടിൻ്റെ എൽ എം ടി സിയുടെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. എനിക്ക് പറ്റ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, ആ സോളയുടെ പിന്നെ വീഡിയോൻ്റെ അടിയിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൽ എം ടി സിത്തെ ആദവനാട് എൽ എം ടി സിത്തെ പിന്നെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്നോട് വാട്സപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ട് തരാം. അപ്പോൾ ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കിട്ടും. അപ്പോൾ ഓൺലൈനിലായിട്ട് ക്ലാസ്, സാധാരണ ഓൺലൈനിലായിട്ടൊക്കെ നല്ല ക്ലാസ് വരാറുണ്ട്. അപ്പോൾ ക്ലാസ് കേൾക്കുക. പിന്നെ അതേപോലെ മണ്ണുത്തിയിൽ വെറ്റിനറിയിലൊക്കെ ക്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ക്ലാസ്സുകൾ കേൾക്കുക. അങ്ങനെ ഇതിൻ്റെ പിന്നെ ട്രെയിനിങ്ങുകൾ വരും, അപ്പോൾ അതിന് പോവുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല നല്ല സാറന്മാരാണ് നമുക്ക് ക്ലാസ് എടുക്കുക. അപ്പോൾ നമുക്കതിൽ സംശയങ്ങളും ചോദിക്കാൻ പറ്റും, എല്ലാം ചോദിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ഒരു വഴി. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളാണല്ലോ, ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ആണല്ലോ. സോഷ്യൽ മീഡിയയിൽ കൂടെ നമുക്കിപ്പോൾ വീട്ടിലിരുന്നാൽ തന്നെ ഓൺലൈൻ ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ പണി നടക്കും, ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്യാം. ആ ടൈം ആകുമ്പോഴത്തേനും രണ്ട് ദിവസം മുന്നേ തലേദിവസമൊക്കെ ലിങ്ക് ഇടും. ആ ലിങ്കിൽ കയറിയിട്ട് നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മതി. അപ്പോൾ ഒരു ബുക്കും പേനയും എടുത്ത് വെച്ചിട്ട് സാർ എന്താണോ പറയുന്നത് വെച്ചാൽ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേട്ടിട്ട് നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാറ് ആ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ സംശയം ചോദിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഒരു നോട്ടും പേനയും എടുത്ത് വെച്ചിട്ട് ഒക്കെ കുറിച്ച് വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് അതിനനുസരിച്ച് ചെയ്യുക. പിന്നെ മുറിവൈദ്യം ആളെ കൊല്ലും പറയണ പോലെ നമ്മളൊന്നും അറിയാണ്ട് നമുക്കൊന്നും അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ക്ലാസ് കേട്ട് കേട്ട് കേട്ടിട്ട് പിന്നെ എനിക്ക് പിന്നെ അനിമൽ ഹസ്ബൻഡറി തന്നെയാണല്ലോ വർക്കും. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ക്ലാസ് ഉണ്ടാവും, തിരുവനന്തപുരത്ത് ക്ലാസ് ഉണ്ടാവും. അങ്ങനെ അതേപോലെ നാളെ നിങ്ങൾ കണ്ടില്ലേ മണ്ണുത്തിയിൽ ക്ലാസ്, അതേപോലെ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ക്ലാസ്സുകളുണ്ടാവും. അപ്പോൾ ഞങ്ങൾ കർഷകർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ആദ്യം ട്രെയിനിങ് തന്ന് ഞങ്ങൾ ട്രെയിൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങനത് ഒരു മൂന്നാല് വർഷത്തോളമായി ഞാൻ ഈ ഫീൽഡിൽ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അല്ലാണ്ട് നമുക്ക് പബ്ലിക്കിൽ വന്നിട്ടില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഇപ്പോൾ ഈ ഒരു മേഖലയ്ക്ക് വരണമെന്നുണ്ടാവില്ല. എന്നാലും നമ്മൾക്ക് ഇഷ്ടമുള്ള ആളുകൾ ഒരു കോഴിയോ രണ്ട് കോഴിയോ ഒക്കെ വളർത്തുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ കാര്യമായിട്ട് ക്ലാസ് കേൾക്കുക. ക്ലാസ് കേട്ടിട്ട് അതിനനുസരിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ എൽ എം ടി സികളിൽ ക്ലാസ്സുകളുണ്ടാവും. അപ്പോൾ നിങ്ങളെ ജില്ല ഏതാണെന്ന് വെച്ചാൽ ആ ജില്ലകളിലത്തെ എൽ എം ടി സി ചോദിക്കുക. എനിക്കിവിടെ ആദവനാടാണ് എൽ എം ടി സി ഉള്ളത്. കഞ്ഞിപ്പുര ആദവനാട് ഫാമില്ലേ, ആ ഫാം അതിൽ L M T C training സെൻ്ററാണ്. അപ്പോൾ അവിടെ ട്രെയിനിങ് ഉണ്ടാവാറുണ്ട്. ഞാൻ പോയി അറ്റൻഡ് ചെയ്യാറുമുണ്ട്. പോരാത്തതിന് ഞാൻ ഓൺലൈനിൽ ക്ലാസ് കേൾക്കാറുമുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ ശ്രദ്ധിക്കാൻ നോക്കുക കേട്ടോ. പിന്നെ അതേപോലെ ഇതേപോലെ യൂട്യൂബിൽ കൂടെയൊക്കെ വരുന്ന ഇതിൻ്റെ ക്ലാസ്സുകളൊക്കെ കേൾക്കുക. ചിലർ ക്ലാസ്സായിട്ട് എടുത്തു കൊടുക്കണ യൂട്യൂബ് ചാനലുകളൊക്കെ ഉണ്ട്, ഡോക്ടർമാരുടെ ക്ലാസ്സുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനത്തെയൊക്കെ ചെയ്യുക, കേൾക്കുക. എന്നിട്ട് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. പണ്ടത്തെ കാലമൊന്നുമല്ല ഇപ്പം എല്ലാ അന്നൊക്കെ പറഞ്ഞാൽ അഴിച്ചു വിട്ട് വളർത്തുന്ന കാരണം കൊണ്ട് നമുക്ക് അതിൻ്റെ അത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇപ്പം നമ്മളെന്ന് വെച്ചാൽ ഇത് നമുക്കൊരു ഇഷ്ടമുള്ള മേഖലയും കൂടി ആയതുകൊണ്ട് നമ്മളത് വീട്ടിലാണ് വളർത്തുന്നത്. അപ്പോൾ വീട്ടിൽ വളർത്തുമ്പോൾ അതിൻ്റേതായ പരിമിതികളുണ്ടാവും, അതാണ് പറയണത്. പിന്നെ നാടൻ കോഴികളാവുമ്പോൾ ഒന്നും കൂടി നാടൻ കോഴിയും ഗ്രാമശ്രീ കോഴിയും ഏത് കോഴിയും നമുക്ക് ഇഷ്ടത്തിന് വളർത്താം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ചിലർക്ക് നാടൻ കോഴീനെ വളർത്താനാണ് ഇഷ്ടം, ചിലർക്ക് ഗ്രാമശ്രീ കോഴികൾ മുട്ട കിട്ടും. നാടൻ കോഴിയാകുമ്പോൾ നമുക്ക് ഒരു വട്ടം പത്ത് പന്ത്രണ്ട് ഏറി വന്നൊരു പതിനഞ്ച് മുട്ട വരെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതൊരാഴ്ച രണ്ടാഴ്ച അടയിരി പനിച്ച് കിടക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുട്ട കിട്ടുള്ളൂ. ഗ്രാമശ്രീ, ഗ്രാമപ്രിയ അതേപോലത്തെ കോഴികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ അടയിരിക്കണ സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് ഡെയിലി മുട്ട കിട്ടും. അപ്പോൾ ഓരോരുത്തർക്ക് മുട്ടക്കാണ് ആവശ്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് വളർത്തുക, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതേപോലെ പൂവൻ കോഴികളെ മാത്രം വളർത്തുന്ന വരുത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ എത്ര മാസത്തിനുള്ളിൽ അതിനെ കൊടുക്കണം, എങ്ങനെ എഫ് സി ആർ കൂട്ടാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലാസ്സുകളിലൂടെ കിട്ടും. അതേപോലെ വാക്സിനേഷൻ്റെത് ആണെങ്കിൽ നമുക്ക് ക്ലാസ് ഉണ്ടാവും. അതേപോലെ എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് നമുക്ക് ക്ലാസ്സിലൂടെ അറിയാം. പിന്നെ അതുമല്ല, നമ്മൾ ഈ ക്ലാസ് കേട്ട് ഒരിക്കൽ കേൾക്കുമ്പോഴും നമുക്ക് വലിയ പിടുത്തം കിട്ടില്ല. നമ്മൾ ഇതിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മനസ്സിൽ തറഞ്ഞു നിൽക്കും. അപ്പോൾ നമുക്കത് പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോഴും അതേപോലെ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് അത് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ. പിന്നെ ഓരോരുത്തർ ഇതിൽ ചോദിച്ചിരുന്നു, പിന്നെ നിങ്ങൾ കൊടുക്കുന്ന മരുന്നിൻ്റെ സപ്ലിമെൻറ്റ്സിൻ്റെ വീഡിയോ ചെയ്യുമെന്ന്. ഞാൻ ചെയ്യാം കേട്ടോ, ഞാൻ കുറച്ച് തിരക്കിലായി പോയതുകൊണ്ടാണ് ഞാൻ പിന്നെ ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ പരിശീലനം എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ കൂടി ചോദിച്ചു. പിന്നെ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അവിടെയുള്ള പിന്നെ വെറ്റിനറി ഹോസ്പിറ്റലുമായിട്ട് നിങ്ങൾക്കൊരു ബന്ധം ഉണ്ടാവണം, ആ ഡോക്ടറുമായിട്ട് നിങ്ങൾക്കൊരു ബന്ധം ഉണ്ടാവണം. അല്ലാതെ നമ്മൾ നമുക്കവിടെ തന്നെ വിരയുടെ ഗുളികയും പിന്നെ അതേപോലെ പശുവിനും ആടിനും സെമനും അതേപോലെ കോഴികൾക്കുള്ള മരുന്നും എല്ലാ കാര്യങ്ങളും ആട് പശു എല്ലാത്തിനുള്ള പിന്നെ അത് അത് അതിലേക്ക് പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ട് ആ പിന്നെ മരുന്നും സാധനങ്ങളൊക്കെ പഞ്ചായത്താണല്ലോ നമുക്ക് അതാത് വെറ്റിനറിക്ക് ഫണ്ട് വെച്ചിട്ട് അതിൻ്റെ മരുന്നും സാധനങ്ങളൊക്കെ വാങ്ങുക. അത് എത്രണ്ട് ആളുകൾക്ക് ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ആ അതിനനുസരിച്ചിട്ടാണ് അവർ ഫണ്ട് കൂട്ടി കൂട്ടി വെക്കും. ഇത് നമ്മളാരും ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കണില്ല എന്നുണ്ടെങ്കിൽ അത്ര ആവശ്യമില്ല എന്ന് വെച്ചിട്ട് അവർ ഫണ്ട് കുറച്ചിട്ടേ വെക്കുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ വെറ്റിനറി ആയിട്ട് ഒന്ന് ബന്ധപ്പെട്ട് അവിടുന്ന് വെറുതെ കിട്ടും മരുന്ന്. ആ മരുന്ന് കൊട്ടിയിട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് ആ മാറണില്ലെങ്കിൽ മാത്രം നിങ്ങൾ മറ്റേ മരുന്ന് കടയിൽ നിന്ന് മരുന്ന് കൊടുത്ത് മേടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പരിശീലനങ്ങളുടെ കാര്യങ്ങളാണ് ഇപ്പം ഞാൻ പറയാൻ വന്നത്. അപ്പോൾ അത് ഇതേപോലത്തെ എൽ എം ടി സികൾ, എൽ എം ടി സി എന്ന് പറഞ്ഞാൽ ലൈഫ് സ്റ്റോക്ക് മാനേജ്മെൻറ്റ് ട്രെയിനിങ് സെൻ്ററാണ്. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾ ഓൺലൈനിലായിട്ട് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടും പോയിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അതേപോലെ ഞാൻ എന്താ എന്താ പറയുക, ഇതിൻ്റെത് ധാതു ധാതുലവണങ്ങളുടെ മിശ്രിതത്തിൻ്റെത് ഞാൻ ചെയ്ത് തരണ്ട് വീഡിയോ ഇൻഷാ അള്ളാ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾ പറയുന്ന വീഡിയോകളൊക്കെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ അതുമല്ല, ഞാൻ പഠിച്ച സംഗതികളെങ്ങനെയാണെങ്കിലും കൂടിയിട്ട് കൂടുതൽ ഒന്നും കൂടി ഞാൻ ഒന്നും കൂടി അതിൻ്റെ ബുക്കുകളൊക്കെ ഒന്ന് മറിച്ച് നോക്കിയിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് നോക്കിയിട്ടും കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ട്രെയിനിങ് സെൻറ്ററിൻ്റെ കാര്യമാണ് ഇപ്പം ഇന്ന് പറയാൻ വന്നത്. അപ്പോൾ അത് എല്ലാ അവിടെ ഉണ്ടാവും. അതായത് ട്രെയിനിങ് സെൻറ്ററിൽ പോവാട്ടോ ഇൻഷാ അള്ളാ. Thank you.